അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, അത്ഭുതകരമായ ഒരു പള്ളിയെക്കുറിച്ചാണ് പരിചയപ്പെടുന്നത്. ഇവിടേക്ക് അരി നേർച്ച നേർന്നാൽ അത്ഭുതമാണ്. കാരണം മലപ്പുറം ജില്ലയിലെ വലഞ്ചേരിൻ്റെ അടുത്തുള്ള മൂന്നക്കാൽ എന്ന് പറയുന്ന മൂന്നക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പള്ളിക്ക് അരി നേർച്ച നേർന്ന് എന്തുദ്ദേശം അള്ളാഹുവിൻ്റെ മുമ്പിൽ പറഞ്ഞാൽ അള്ളാഹു അത് നിറവേറ്റുമെന്നുള്ളതാണ്. കാരണം ഈ പള്ളിയിൽ അത്ഭുതകരമായ ഒരു പ്രവർത്തനമെന്ന് പറയുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് ചില്ലാര കുടുംബങ്ങൾ, പാവപ്പെട്ട കുടുംബങ്ങൾ എല്ലാ മാസവും മാസത്തിൽ രണ്ട് പ്രാവശ്യം പത്ത് പത്ത് കിലോ അരികൾ നേർച്ച നേർന്ന അരികൾ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് അത്ഭുതം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മാസത്തിൽ ഓരോ കുടുംബത്തിന് ഇരുപത് കിലോ അരി കിട്ടുന്നുണ്ട്. ആ നാട്ടിൽ ഒരു വീടിൽ പോലും പട്ടിണി കഴിയുന്നില്ല എന്നുള്ളതാണ്. ജാതി ഭേദമന്യേ ഒരുപാട് കുടുംബങ്ങൾക്കാണ് അവിടെ സഹായിക്കപ്പെടുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഇത് മാത്രമല്ല, ഒരുപാട് പ്രവർത്തനങ്ങൾ. കാണുന്ന അരികൾ നോക്ക്, എത്ര അരികളാണ്, ഒരുപാട് ആളുകളാണ് ഇവിടെ അരി നേർച്ച നേർന്നത്. ഈ അരികളെല്ലാം സ്വരൂപിച്ച് ഇവിടുത്തെ പാവപ്പെട്ട കുടുംബങ്ങളിലേക്ക് അതിനെ ഏൽപ്പിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ പറയാനുണ്ട്. കാരണം ഇവിടെ ഒരാൾ മീൻ കച്ചവടക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം പൊന്നാനിയിൽ പോയി മീൻ കച്ചവടം ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു സൂഫിയായ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ സുബഹി നമസ്കരിച്ചു കൊണ്ടായിരിക്കണം കച്ചവടത്തിന് പോകേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, സുബഹി നിസ്കാരത്തിന് പള്ളിയിൽ നിസ്കരിച്ചു പോയാൽ അവിടെ മീനൊക്കെ കാലിയായി, പിന്നെ നമുക്കവിടെ മീനൊന്നും ഉണ്ടാവില്ല, അത് വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ സൂഫിയായ മനുഷ്യന്, എന്നാൽ നിങ്ങളിവിടെ സുബഹി നിസ്കരിക്കുക, ഈ കാണുന്ന കുളമുണ്ടല്ലോ, ഈ കുളത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട മീൻ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ നമസ്കരിച്ചു, കുളത്തിൽ വന്നു. സുബ്ഹാനല്ലാഹ്, അത്ഭുതമാണ്. കുളത്തിൽ ധാരാളം മീനുകളാണ്. ആ മീനുകളെല്ലാം പിടിച്ച് അദ്ദേഹം വിൽപ്പന ചെയ്തു. ഇതെല്ലാം ഭാര്യ വീക്ഷിക്കുന്നു. ഭാര്യക്ക് അത്ഭുതമാണ്. ഭാര്യ ചോദിച്ചു, അത്ര ദൂരെ പോയിട്ട് ഇത്ര പെട്ടെന്ന് കച്ചവടം ചെയ്തിട്ട് എങ്ങനെയാണ് നിങ്ങൾ വരുന്നത്, എന്താ ഇതിൻ്റെ രഹസ്യമെന്ന് ചോദിക്കുമ്പോൾ ഭാര്യയോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞു. ഭാര്യയോട് ഈ നടന്ന സംഭവങ്ങൾ പറഞ്ഞു. ഭാര്യ അത്ഭുതപ്പെട്ടു. പിറ്റേ ദിവസം സുബഹി നിസ്കരിച്ച് അങ്ങനെ കുളത്തിൽ വരുമ്പോൾ മീനില്ല. കാരണം സൂഫിയായ മനുഷ്യൻ പറഞ്ഞിരുന്നു, ഈ കാര്യം ഒരാളോടും പറയരുത് എന്ന്. മാത്രം മീനില്ലെന്ന് മാത്രമല്ല, ആ സൂഫിയായ വ്യക്തിയെ കണ്ടിട്ടുമില്ല. പിന്നെ ഈ പള്ളിയുടെ പ്രത്യേകത, ഈ പള്ളിയുടെ മക്കാമൊന്നുമില്ല. ഒരുപാട് ഔലിയാക്കളുടെ മക്കാം ഈ പള്ളി പരിസരത്തുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ഔലിയാക്കൾ, ഈ സൂഫിയാക്കൾപ്പെട്ട ഒരുപാട് ആളുകൾ ഇവിടെ ഏത് അരി നേർച്ച ചെയ്ത് ഏത് ഉദ്ദേശം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അത് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കുന്നു. മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ഈ പള്ളിയിൽ അതായത് ഏക്കരക്കണക്കിൽ നാൽപ്പത് ഏക്കറത്തോളം സ്ഥലമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ നാൽപ്പത് ഏക്കർ വിശാലമായ സ്ഥലം ഈ പള്ളിക്ക് കിട്ടാനുള്ള ഒരു കാരണമുണ്ട്. ആ കാലത്ത് ജീവിച്ച ഒരു വലിയ മുതലാളി, അദ്ദേഹത്തിൻ്റെ മകൾക്ക് വിഷബാധിച്ച് വലിയ പ്രയാസത്തിൽ കഴിയുമ്പോൾ മരണവക്കിലാണ് നിൽക്കുന്നത്. ആ സമയത്താണ് ഈ സൂഫിയായ അരികിൽ കൊണ്ടുവരികയും പെട്ടെന്ന് ആ രോഗം ശിഫയാകും. ഒരുപാട് ഡോക്ടർമാരെ സമീപിച്ചു പോലും രോഗശിഫയാകാതെ ശിഫയാകുകയും അത്ഭുതപ്പെട്ട് അങ്ങനെ അവർക്കൊരു സമ്മാനമായിട്ടാണ് ഏക്കരക്കണക്കുള്ള സ്ഥലങ്ങൾ പള്ളിക്ക് വേണ്ടി നൽകിയത്. അതാണ് ഈ കാണുന്ന ഏക്കരക്കണക്കിലുള്ള സ്ഥലങ്ങൾ കിട്ടാനുള്ള കാരണം. ഒരുപാട് ഈ പള്ളിയിലൊന്ന് പോകണം, അവിടെ കാണണം. ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളെ അഭിനന്ദിക്കണം. നല്ല പ്രവർത്തനമല്ലേ, കാരുണ്യ പ്രവർത്തനം. ഒരുപാട് രോഗികളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വിദ്യാഭ്യാസപരമായി പല നിലക്ക് കുട്ടികളെ സഹായിക്കുന്നു. ഒരുപാട് കോളേജുകൾ അവിടെ സ്ഥാപനം അവർ പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രവർത്തനയ്ക്ക് മറ്റു നാടുകൾക്ക് മാതൃകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പലയിടത്തും പല നിലക്കുള്ള ഒരുപാട് വരുമാനം കിട്ടുന്ന പള്ളികളുണ്ട്. അവിടേക്ക് ഈ അവർ കമ്മിറ്റിക്കാരും പള്ളിയെ പുതുക്കുക, പള്ളിയെ നന്നാക്കുക എന്നല്ലാതെ മറ്റു കാരുണ്യ പ്രവർത്തനത്തിലേക്ക് ആ പണം ചെലവഴിക്കപ്പെടുന്നില്ല. തീർച്ചയായും അത് നാം പള്ളിയെ ഇങ്ങനെ ഒരുപാട് ഭംഗി കൂട്ടാൻ വേണ്ടി ചെലവഴിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പള്ളിക്ക് വേണ്ടി ചെലവഴിച്ച് ഒരുപാട് ചമഞ്ഞ് ഈ പള്ളി ഉഷാറാക്കുന്നതെന്നല്ലാതെ നമസ്കരിക്കാൻ ആളില്ല. അത്യാവശ്യമൊക്കെ വേണം. അതിൽ കവിഞ്ഞ ഒരു അലങ്കാരമുണ്ടാക്കി ആ പണം അവിടെ പട്ടിണി പാവങ്ങൾക്ക് നൽകുകയാണെങ്കിൽ നമ്മുടെ നാടും അതുപോലെ മാതൃകയുള്ള നാടായി മാറും. അപ്പോൾ ഈ നാട് നമുക്ക് അനുകരിക്കേണ്ട നാടാണ്. ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനം ചെയ്താൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യമുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് പ്രത്യേകത കറാമത്തുകൾ ഇൻഷാ അല്ലാഹ് പറയേണ്ടതുണ്ട്. നമുക്കൊരു അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് അത് പറയാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല എല്ലാവിധ ഖൈറും സന്തോഷം റാഹത്തും അള്ളാഹു നൽകട്ടെ. ഈ പള്ളി ഒന്ന് സന്ദർശിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.